സുൽത്താൻ ബത്തേരിയുടെ പേര് മോദി ബത്തേരി എന്നാക്കാൻ പോവാണത്രേ, അല്ലെങ്കിൽ യോഗി ബത്തേരി. ഇവർ ജന്മനാ മരപ്പൊട്ടന്മാരാണോ ഈ ബി ജെ പിക്കാർ? അതോ ബി ജെ പിയിൽ ചേർന്നപ്പോൾ അവര് ഇവരെ മരപ്പൊട്ടന്മാരാക്കി മാറ്റിയെടുത്തതാണോ? ആ അറബി കടലൊരു മണവാളൻ കേട്ടിട്ടില്ലേ? അറബിക്കടൽ ഏതാ അച്ഛാന്ന് ചോദിച്ചപ്പം കാണിച്ചു കൊടുക്കാം, മോളെ നമ്മുടെ കേരളത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ളതാണ്. പക്ഷെ അടുത്ത തലമുറ ചിലപ്പോൾ ചോദിക്കും, അത് അറബിക്കടലാണോ, അത് സംസ്കൃതക്കടലല്ലേ? എല്ലാത്തിൻ്റെയും പേര് മാറ്റിക്കൊണ്ടിരിക്കുകയല്ലേ. അതിന് അറബിക്കടലിൻ്റെ പേരും മാറ്റും, അതിൻ്റെ പേര് സംസ്കൃതക്കടൽ എന്നാക്കും. അപ്പം ഇനി വരുന്ന തലമുറ ഈ പാട്ട് കേൾക്കുന്ന സമയത്ത് അവർ ചോദിക്കും, ഏതാ അച്ഛാ ഈ അറബിക്കടൽ എന്ന് ചോദിക്കും. വയനാട്ടിൽ നിന്ന് നമ്മുടെ മഹാനായിട്ടുള്ള ഉള്ളീസ്വര അവിടെ ചെന്ന് അവർക്ക് കൊടുത്ത തണ്ടിയ കൊലയാ, എന്നെ ജയിപ്പിച്ചാൽ ഞാൻ എം പി ആയാൽ ഞാനൊരു മന്ത്രിയാകും. പറഞ്ഞാൽ സ്റ്റേറ്റ് പ്രസിഡന്റ് അല്ലേ, ഞാനൊരു മന്ത്രിയാകും. അങ്ങനെ മന്ത്രിയായാൽ നിങ്ങൾക്ക് ഞാൻ വലിയൊരു തണ്ടിയ കൊല തരും, നിങ്ങളുടെ ചിരകാല അഭിലാഷം ഞാൻ സാധിപ്പിച്ചു തരും. എന്താണെന്നറിയോ? സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റുന്നു. ആ നാട്ടുകാർ തന്നെ, അവിടെയുള്ള ആർ എസ് എസ്കാരും അവിടെയുള്ള സംഘപരിവാറിൻ്റെ ആൾക്കാരും അവിടെയുള്ള മറ്റേ ഹിന്ദുത്വവാദികൾ, ക്രിസംഗി സംഘി എല്ലാവരും ഇങ്ങനെ മൂക്കത്ത് വിരൽ വയ്ക്കുകയാണ്. കഷ്ടം കുഷ്ടം, ഞങ്ങൾക്ക് വേറൊന്നും പറയാനില്ലേ? ഏ ജയിക്കാൻ സാധ്യതയുള്ള കുറേ ആളുകൾ, സ്ഥാനാർത്ഥികൾ, ജയിക്കാൻ ഒട്ടും സാധ്യതയില്ലാത്ത സ്വതന്ത്രന്മാരൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ കുറേ സ്ഥാനാർത്ഥികൾ, ഒട്ടും പ്രതീക്ഷയില്ലാത്തവരും പൂർണ്ണ പ്രതീക്ഷയുള്ളവരും, ഇങ്ങനെ രണ്ടു കൂട്ടം മത്സരാർത്ഥികളാണല്ലോ ഇലക്ഷൻ അവിടെ വരിക. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ജയസാധ്യതയുള്ള രണ്ട് പേര് L D F U D എഫിൻ്റെ ആൾക്കാരാണ്, മുരളീധരനും സുനിൽകുമാറും. അതിനാരാണ് ജയിക്കുന്നത് എനിക്കറിയില്ല, അതിന് ഇലക്ഷൻ കഴിയണം. അല്ല ഇന്ന ആൾ ജയിക്കണമെന്ന് പറയാനും എനിക്ക് കഴിയില്ല. കാരണം ഇവർ രണ്ടുപേരും പാരമ്പര്യമുള്ള ആൾക്കാരാണ്. രണ്ടുപേരും ആരെങ്കിലും ജയിക്കട്ടെ, എന്തോ ആകട്ടെ, അവർ പ്രതീക്ഷയുള്ളവരാണ്.
ആര് ജയിക്കും ആര് തോൽക്കും അതിനെക്കുറിച്ചുള്ള ഡൗട്ട് ഇവരുടെ പേരിൽ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ ഇലക്ഷൻ സമയത്ത്, പ്രത്യേകിച്ചും വളരെ പ്രത്യേകിച്ച് ഇലക്ഷൻ സമയത്ത് ഏറെ സൂക്ഷിച്ചും മിതത്വത്തോടും കൂടിയിട്ടാണ് സംസാരിക്കുക, പെരുമാറുക. കാരണം സമൂഹത്തിന് മുമ്പിലേക്ക് നേരിട്ട് കയറി ചെല്ലുകയാണല്ലോ, ആരും വെറുപ്പിക്കാൻ പാടില്ലല്ലോ. ഇനി അടുത്ത കൂട്ടം ആൾക്കാരുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞത് തൃശ്ശൂർക്കാരെയാണ് ഉദാഹരണമാക്കിയത് കേട്ടോ, സുനിൽകുമാറിനെയും മുരളീധരൻ സാറിനെയും. ഇനി രണ്ടാമത് കൂട്ടം ആൾക്കാരുണ്ട്, തോൽക്കും, നൂറ് ശതമാനം തോൽക്കും, നൂറ്റി അമ്പത് ശതമാനം തോൽക്കും, ഏഴ് നിലയ്ക്ക് പൊട്ടും, കെട്ടിവെച്ച പണം പോവും, ഉറപ്പ് എന്ന് അവരവർക്ക് തന്നെ. അങ്ങനെ ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അതിനും നല്ല ഉദാഹരണമാണ് തൃശ്ശൂർ നമ്മുടെ സുരേഷ് കോഴി. അങ്ങനെയുള്ളവര് ഇപ്പൊ നമ്മുടെ ഉള്ളീസുര, ആലപ്പുഴയിലുള്ള പ്രഭാസ്, ശോഭാ സുരേന്ദ്രൻ, ബാക്കിയുള്ളവരുടെ പേരെന്നെ എനിക്കറിയില്ല. അതാ മറ്റേ പത്തനംതിട്ടയോ മത്സരിക്കുന്നുണ്ടല്ലോ, എ കെ ആന്റണിയുടെ മകൻ. ഇവരെല്ലാവരും നിലവിട്ട് പെരുമാറുന്നവരാ. കാരണം അവർക്കറിയാം എന്ത് പറഞ്ഞാലും എന്ത് കോമാളിത്തരം കാണിച്ചാലും അവരുടെ വായിൽ തോന്നിയ വാക്കുകൾ മുഴുവൻ അവർ പുറത്തേക്ക് വലിച്ചെറിയും. അതെവിടെ ചെന്ന് കൊള്ളുന്നു, അതിൻ്റെ പേരിൽ തങ്ങൾ എന്താകുന്നു, തങ്ങളുടെ പാർട്ടി എന്താകുന്നു, അതൊന്നും അവർ നോക്കില്ല. അവരോട് പൊതുജനം എങ്ങനെയാണ് പ്രതികരിക്കുക? അത് പൊതുജനം പ്രതികരിച്ചു എന്ന് നിങ്ങൾ ഇങ്ങനെയൊക്കെ പെരുമാറിയാൽ ഞങ്ങൾ വോട്ട് തരില്ല എന്ന് പറഞ്ഞാൽ അവരെന്താ പറയുക? അതിനുള്ള അവരുടെ പ്രതികരണം എന്തായിരിക്കും? ആർക്ക് വേണം നിങ്ങളുടെ വോട്ട്? ഏറ്റവും കുറഞ്ഞ മനസ്സിലെങ്കിലും അത് അവർ പറയും. നമ്മളെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇന്നും പറയുന്ന ഉദാഹരണം കോമൻ വിജയനും വാര്യർ രാധാകൃഷ്ണനും. കോമൻ വിജയൻ പരീക്ഷ കഴിഞ്ഞു, എസ് എൽ സി എവിടേക്ക് എത്തി. ഇന്നിപ്പോൾ എസ് എൽ സി അവിടെ കയറ്റി വിടുകയാണല്ലോ. എസ് എൽ സി അവിടെ എത്തി, പരീക്ഷ കഴിഞ്ഞു, റിസൾട്ട് വന്നു. കോമൻ വിജയൻ വലിയ സന്തോഷത്തിലാണ്, അഞ്ച് രൂപയ്ക്ക് മിഠായി വാങ്ങിച്ച് എല്ലാവർക്കും കൊടുത്തു. അതേ സമയത്ത് വാര്യർ രാധാകൃഷ്ണൻ ഇരുന്ന് കരയുക. കാരണം എന്താണെന്നറിയോ? കോമൻ വിജയൻ ഏഴ് സബ്ജക്റ്റ് ഞാൻ പഠിക്കുമ്പോണ്ടായിരുന്നു എസ് എൽ സി, അതിൽ ഒരു സബ്ജക്റ്റ് ജയിച്ചു അത്രേ, ആണ് അവന് സന്തോഷം. തോറ്റു, ഒരു സബ്ജക്റ്റ് ജയിച്ചു, ബാക്കി ആറ് സബ്ജക്റ്റും പൊട്ടി. ആ ഒരു സബ്ജക്റ്റ് ജയിച്ചല്ലോ, അതിലെ സന്തോഷം. അവൻ അതുപോലും പ്രതീക്ഷിച്ചതല്ല. വാര്യർ രാധാകൃഷ്ണൻ എന്തിനാ കരയണെന്നറിയോ? അദ്ദേഹം ഒന്നാം റാങ്ക് പ്രതീക്ഷിച്ചു, രണ്ടാം റാങ്ക് പ്രതീക്ഷിച്ചു, പോട്ടെ മൂന്നാം റാങ്കിലും കിട്ടും വിചാരിച്ചു, നാലാം റാങ്കേ കിട്ടിയുള്ളൂ. അതുകൊണ്ട് അദ്ദേഹം കരയുന്നത്.
ഇവിടെ ബി ജെ പിക്കാരിപ്പോൾ മത്സരിക്കുന്നത് ഒന്നാം സ്ഥാനത്തിനും രണ്ടാം സ്ഥാനത്തിനും മൂന്നാം സ്ഥാനത്തിനും ഒന്നല്ല, വോട്ടിംഗ് ശതമാനം കുറച്ചുയർത്തണം. മിക്കവാറും ഇരുപത് മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനമായിരിക്കും. വോട്ടിംഗ് ശതമാനം ഉയർത്താൻ വേണ്ടി തലകുത്തി മറിയാണ് ഇവര്. തോൽക്കുമെന്ന് ഉറപ്പായതുകൊണ്ട്, ജയിക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് അവരെന്തൊക്കെയോ വിളിച്ചു പറയുന്നു. എന്തും വിളിച്ചു പറയാലോ, അതിൻ്റെ പേരിൽ വോട്ട് കുറയാനോ കൂടാനോ പോകുന്നില്ലല്ലോ, തോൽക്കുന്നുള്ള കാര്യം ഉറപ്പല്ലേ. വയനാട്ടിലെ സ്ഥിതി, രാഷ്ട്രീയം എന്നാൽ രാഷ്ട്രത്തെ സംബന്ധിച്ചുള്ളതാണ്. രാഷ്ട്രത്തിൻ്റെ സർവതോമുഖമായിട്ടുള്ള അഭിവൃദ്ധിയെ ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനങ്ങൾ, അതാണ് രാഷ്ട്രീയ പ്രവർത്തനം. അത് ചെയ്യുന്നവരാ രാഷ്ട്രീയക്കാർ. എന്നാൽ ഇത്തരം മനോവികാരങ്ങൾ ഇതൊന്നും ഇല്ലാത്ത ആൾക്കാരാണ് ഈ ബി ജെ പിക്കാർ. ഇന്നത്തെ ആലപ്പുഴ കാൻഡിഡേറ്റ് ഇരുന്ന് കരയണ കണ്ടു, സുരേന്ദ്ര ശോഭന സുരേന്ദ്ര ശോഭാ സുരേന്ദ്രൻ. അതായത് ഇവർക്ക് ഞാനിവിടെ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എന്ത് പൊന്തിച്ച് കാണിക്കാൻ ഇവർക്ക് യാതൊരു മടിയില്ല. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അവിടെ ഒന്നും ചെയ്യാൻ, പാട്ട് പാടാൻ അറിയില്ല, പന്ത് കളിക്കാൻ അറിയില്ല, ക്രിക്കറ്റ് കളിക്കാൻ അറിയില്ല, നന്നായിട്ട് പഠിക്കാൻ അറിയില്ല, സുന്ദരന്മാരല്ല, നല്ല വാഹനമില്ല. അപ്പം അവർക്കും അവരുടെ സാന്നിധ്യം അറിയില്ല. എന്ത് ചെയ്യും? ആ കാലഘട്ടത്തിൽ കഞ്ചാവ് അടിച്ച് കയ്യിലൊരു കത്തിയായിട്ട് ആരുടെ എവിടെ എന്ന് ചോദിച്ച് നടക്കും, അവരുടെ സാന്നിധ്യം അറിയിക്കാൻ. ആന ചിഹ്നം വിളിക്കും, സിംഹം ഗർജിക്കും, കുറുക്കൻ ഊ ഇത് കൂക്കി വിളിക്കും, അത്രയും മാത്രമേ ഉള്ളൂ. ബി ജെ പിക്ക് ഒരു കരിയറും ഇല്ല, ഒരു പാരമ്പര്യവും ഇല്ല. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഇത് പറയാൻ പറ്റുമോ അവർക്ക്? അതെന്താണെന്ന് അവർക്ക് അറിയൂ? അതുമായിട്ട് വല്ല ബന്ധമുണ്ടോ? R S S, Jana Sangh, Janata Party, now G B J P, ഇതായിരുന്നു അവരുടെ ആ ഒരു കടന്നു വന്ന വഴികൾ. എല്ലായ്പ്പോഴും പറയാനുള്ളത് വർഗീയതയാണ്, മതതീവ്രവാദമാണ് അവർക്ക് പറയാനുള്ളത്. വി ഡി സവർക്കർ തുടങ്ങി വെച്ചിട്ടുള്ളത്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചില് ഇവരുടെ ആർ എസ് രൂപീകരിച്ച അന്ന് മുതൽ മതതീവ്രവാദവും വർഗീയതയെ പറയാനുള്ളൂ. കേരളത്തിലെല്ലായിടത്തും ബി ജെ പി പ്രചരണം എങ്ങനെയാണ്? അമ്പലം, പള്ളി, മോസ്ക്, കിരീടം, കഞ്ഞി മോന്തല്, ഭക്തിഗാനം പ്രസരിപ്പിക്കല്, മതവും ജാതിയും പറഞ്ഞ് ജനങ്ങളെ അല്ലെങ്കിൽ ആളുകളെ ലഹരി കൊള്ളിക്കുക. ഇതാണോ ജനകീയ പ്രശ്നം? ഇതാണോ രാഷ്ട്രീയം? മതവും ജാതിയും വെച്ച് കളിച്ച് ഭാരതീയരെ മൊത്തം ഒരു സമസ്യയിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ R S S, B J P ഇവിടുത്തെ ഭരണകർത്താക്കൾ. പ്രധാന അജണ്ട ഇപ്പം അവർക്കെന്താ? ഹിന്ദു രാഷ്ട്രം. ഈ രാഷ്ട്രത്തെ സൗഹൃദ സർവതോമുഖമായിട്ടുള്ള അഭിവൃദ്ധിയിലേക്ക് ഉണർത്തുക എന്നുള്ളതല്ല, ഉയർത്തുക എന്നുള്ളതല്ല, ഹിന്ദു രാഷ്ട്രം രൂപീകരിക്കുക. ഹിന്ദു രാഷ്ട്രം രൂപീകരിച്ച് കഴിഞ്ഞപ്പോഴത്തെ പ്രശ്നങ്ങൾ മുഴുവൻ മാറൂ. അതിനിപ്പോൾ എത്ര മാത്രമേ ഉള്ളൂ. ഫെഡറൽ സംവിധാനം എന്നുള്ളത് ഹിന്ദു സംവിധാനം ഒരു ഒരു വാക്ക് വെച്ചാൽ മതി. അവിടെ എന്തൊരു മാറ്റമാണ് രാഷ്ട്രത്തിനുണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, ആ ഒരു വഴി അത് അതേപോലെ തന്നെ അതിൻ്റെ സിറോക്സ് കോപ്പി എടുത്ത് അതേപോലെ കേരളത്തിൽ നടപ്പാക്കാൻ നോക്കി ഈ വർഗീയ അജണ്ട. അത് കേരളത്തിൽ it will never walk. അങ്ങനെ ഇംഗ്ലീഷ് പറയുമോ? എനിക്കറിയില്ല. അതിവിടെ നടപ്പാവില്ല. അങ്ങനെ ഇംഗ്ലീഷ് പറഞ്ഞവരുണ്ടല്ലോ അല്ലേ പാർലമെൻറ്റിൽ പോയിട്ട്. അതിവിടെ നടപ്പാവില്ല, താമര വിരിയില്ല. തൃശ്ശൂരിലെ ആൾ ചോദിച്ചു, ആരാ ജയിക്കുക? ഹേ, അത് നമ്മളെ ആളന്നെ. രണ്ട് പേരെ കുറിച്ചാണ് പലരും പറയുന്നത്, സുനിൽകുമാർ അല്ലെങ്കിൽ മുരളീധരൻ, അല്ലെങ്കിൽ മുരളീധരൻ അല്ലെങ്കിൽ സുനിൽകുമാർ. ഒരാൾ ചോദിച്ചപ്പോൾ താമര വിരിയോ? താമര വിരിയും. ഏ താമര വിരിയോ? ആ താമര വിരിയും. ചെളിക്കുണ്ടിൽ വിരിയുന്നു. അതിന് പറയാം ചെളിക്കുണ്ടിൽ വിരിയും. കേരളം ഒരു ചെളിക്കുണ്ടല്ല, കേരളം ഒരു ചെളിക്കുണ്ടല്ല, അത് ശുദ്ധജല തടാകമാണ്, മാനസരോവരം പോലെ. അതുകൊണ്ട് ഇവിടെ അത് വിരിയില്ല. അതുകൊണ്ട് അതിനെ ചെളിക്കുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മതതീവ്രവാദത്തിൻ്റെയും വെറുപ്പിൻ്റെയും വിത്തുകളൊക്കെ വെതറി കേരളത്തിൽ ചെളിക്കുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക, നടക്കില്ല. എന്നിട്ട് മതം, ജാതി ഇതൊക്കെ ആയുധമാക്കി പയറ്റുകയാണ് ഈ മരപ്പൊട്ടന്മാർ. അവരുടെ അവരുടെ വോട്ടിംഗ് ശതമാനം താഴോട്ടാ. വയനാട്ടിൽ നോക്കൂ, കെ സുരേന്ദ്രൻ കേരള ഘടകം ബി ജെ പി തൊഴിലാളി മുഖ്യൻ. മുതലാളിമാർ ഉത്തരേന്ത്യക്കാരാ, ബി ജെ പിയുടെ മുതലാളിമാർ ഉത്തരേന്ത്യക്കാരാ. ഇത് തൊഴിലാളികളാ, തൊഴിലാളികളിൽ മുഖ്യൻ, അതായത് ബി ജെ പി പ്രസിഡന്റ് കേരളത്തിൻ്റെ. അയാൾ വയനാട്ടിൽ ചെന്ന് പറഞ്ഞിട്ടുള്ളത് എന്താ? ബത്തേരിയിലെ പ്രമുഖ പ്രശ്നം ഞാൻ തീർത്തു തരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അതെന്താ? നിങ്ങളെന്നെ എം പി ആക്ക്, അപ്പം ഞാൻ മന്ത്രിയാകും. മന്ത്രിയായിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ചിരകാല അഭിലാഷം, നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം അത് ഞാൻ തീർത്തു തരും. സുൽത്താൻ ബത്തേരി എന്നുള്ള പേര് ഞാൻ മാറ്റിത്തരും. സുൽത്താൻ ബത്തേരിയുടെ പേര് ഞാൻ നരേന്ദ്ര ബത്തേരി എന്നാക്കും, അല്ലെങ്കിൽ മോഡി ബത്തേരി എന്നാക്കും, അല്ലെങ്കിൽ യോഗി ബത്തേരി എന്നാക്കും. സന്തോഷമായോ? ഏ ഒരിക്കലൊരു ഒരു സന്യാസി കോഴിക്കോട്ടുകാരൻ തന്നെയാണ്. ഇവനും ഈ ചെളിയിൽ മുങ്ങിയിട്ടാണ് ജീവിക്കുന്നത്, ഈ ചാണകത്തിൽ മുങ്ങിയ സാധനമാണ് അവനും. അയാൾ അവിടെ പോയിട്ട് ഇന്ന് സ്വാമിക്ക് എവിടെയാണ് പരിപാടി? ഗണപതി വട്ടത്താ. എവിടെ? ഗണപതി വട്ടത്ത്. അതെവിടെ സ്ഥലം? നാട്ടുകാർക്കറിയില്ല. ആ വയനാട്ടിൽ. അയാൾക്ക് ഈ ആർ എസ് ആരുടെ സ്വഭാവമാണ് പറയുന്നത്, ആർക്കും അറിയാതെ ഗണപതി വട്ടം. എത്രയോ കാലങ്ങളായിട്ട് അവിടെ ഇന്ന് ജനിച്ച് ഇന്ന് ജനിച്ചു വളർന്നിട്ടുള്ള എല്ലാവരും തന്നെ അതിനെ സുൽത്താൻ ബത്തേരി സുൽത്താൻ ബത്തേരി, ഏയ് അത് മാറ്റാൻ പോവാ ഞാൻ, അതിൻ്റെ പേര് മാറ്റി മോദി ബത്തേരി എന്നാക്കാൻ പോവുകയാണ്. ഇങ്ങനെ ചാണകത്തിൽ മുക്കിയെടുത്ത് കുറേ എണ്ണം കുറേ കാവിധാരി കാവിധാരികളുണ്ട്, സന്യാസിമാരുമുണ്ട്. ഇപ്പോൾ ഈ ഉള്ളി പറയുന്നത് എന്താ അറിയോ? എം പി ആയാൽ മന്ത്രിയാകും, മന്ത്രിയായാൽ സുൽത്താൻ ബത്തേരിയുടെ പേര് ഞാൻ നരേന്ദ്ര മുത്ത നരേന്ദ്ര മത്തായി നരേന്ദ്ര ബത്തേ ബത്തേരി എന്നാക്കി മാറ്റും. ഈ പേര് മാറ്റമാണോ വയനാട്ടുകാരുടെ ചിരകാല സ്വപ്നം? ഏ ഇത് കേൾക്കുമ്പോൾ ചിരിക്കാതെ എന്തു പോയി, ചിരിക്കാതെ എന്താ ചെയ്യുക? തൃശ്ശൂർ തന്നെ വീണ്ടും ഉദാഹരണമായിട്ട് എടുക്കുകയാണ്. തൃശ്ശൂർ ആരാ ജയിക്കുക? സുനിൽകുമാർ. തൃശ്ശൂർ ആരാ ജയിക്കുക? മുരളീധരൻ. അപ്പൊ സുരേഷ് ഗോപിയുടെ കാര്യമോ? ഉടനെ തന്നെ അവിടെ ഒരാളുണ്ട്, ആ പട്ടാളം മാർക്കറ്റിൽ അയാൾ അയാൾ അവിടെ ഇന്റർവ്യൂ നടത്തിക്കൊണ്ട്. അപ്പം അയാൾ എന്ത് ചെയ്തു? അപ്പം സുരേഷ് ഗോപിയുടെ കാര്യം ചോദിച്ചപ്പോൾ ഹാ ഹാ എന്ന് പറഞ്ഞു ചിരി. പല്ലൊന്നും ഇല്ലായിട്ടുണ്ടായതിന് ഭയങ്കര രസമായിരുന്നു ആ ചിരി കേൾക്കാൻ. സിനിമയിൽ ഒരാളുണ്ട്, അയാളുടെ പേര് ഞാൻ മറന്നുപോയി. അയാൾ ചിരിക്കണ പോലെ മുമ്പിൽ പല്ലൊന്നുമില്ല. അയാൾ പറയുന്നത് കേരളത്തിലെ മൊത്തം ബി ജെ പി സ്ഥാനാർത്ഥികൾ കോമാളികളാണ്, എല്ലാവരെയും ചിരിപ്പിച്ചു കൊല്ലും. ഇതേ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ വയനാട്ടുകാരുടേതും. നരേന്ദ്ര ബത്തേരി ബത്തേരി ആദിത്യനാഥ് ബത്തേരി, യോഗി ബത്തേരി എന്നൊക്കെ കേട്ടിട്ട് ചിരിച്ച് ചിരിച്ചിരിക്കാനും നിൽക്കാനും വയ്യാത്ത അവസ്ഥയാണ് അത്രേ മറ്റേ മറ്റേ വയനാട്ടുകാർക്ക്. ഈ ഉള്ളിയും കോഴിയും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം ദക്ഷിണേന്ത്യ പൂർണ്ണമായിട്ടും ബി ജെ പി മുക്തമാകും എന്ന വേവലാതിയിലാണ് അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നാനൂറ് സീറ്റ് പോയിട്ട് ഇരുന്നൂറ് സീറ്റിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ ഭാഗ്യം എന്നുള്ള അവസരം നിൽക്കുന്നത്. കാരണം ഒരു രാജ്യത്തിൻ്റെ പകുതി അവർക്ക് ഇങ്ങോട്ട് കാലെടുത്ത് വെക്കാൻ പറ്റില്ല. അപ്പം അതിനു വേണ്ടി കൊണ്ടുപിടിച്ച ശ്രമത്തിലാണ്. ആയതിനാൽ ദക്ഷിണേന്ത്യയിൽ പ്രത്യേകിച്ചും കേരളത്തിൽ കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കുകയാണ് അവർ. നരേന്ദ്രമോദി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വന്ന് കാണിക്കുന്ന പോലെയാണ്, നാഴിക്ക് നാൽപ്പത് വട്ടുന്ന പോലെയാണ് കേരളത്തിൽ വരുന്നത്. കാരണം എന്താണ്? ഏതെങ്കിലും കാരണവശാൽ കസേര തെറിച്ചു പോയി കഴിഞ്ഞാൽ നരേന്ദ്രമോദിക്കല്ല പ്രശ്നം, അംബാനി, അദാനി, അങ്ങനെ കുറേ ആൾക്കാരുണ്ടല്ലോ. അവർക്കും കെട്ടിപ്പൊക്കിയിട്ടുള്ള കൊട്ടാരം ചീട്ട് കെട്ടാ കൊട്ടാരം പോലെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുക. അതിൻ്റെ ഉത്തരവാദി ആരായിരിക്കും? ബി ജെ പിക്കാരായിരിക്കും. അതുകൊണ്ട് ഭയത്തിലാണവർ, വേവലാതിയിലാണവർ. കോൺഗ്രസ്സുകാർക്ക് വേവലാതിയില്ല. പ്രധാനമന്ത്രി ആയാൽ നല്ലത്, പ്രധാനമന്ത്രി ആയില്ലെങ്കിൽ നല്ലത്, പ്രതിപക്ഷം ധരിക്കും. വലുതായിട്ടുള്ള കോപ്പെന്ന് പറഞ്ഞ് നടക്കുന്നില്ലല്ലോ, നാനൂറ് സീറ്റ് എന്നൊന്നും പറഞ്ഞ് നടക്കുന്നില്ലല്ലോ. ഏതായാലും ബി ജെ പി മുക്ത ഭാരതം എന്ന വേവലാതിയിലാണ് ബി ജെ പിക്കാരും നരേന്ദ്രമോദിയും എല്ലാവരും. ആ ഒരു മോഹവുമായിട്ട് ആ ഒരു B J P B J P B J P മുക്ത ഭാരതം ഇല്ലാതിരിക്കണമെന്നും കരുതിയിട്ട് കോടിക്കണക്കിന് രൂപ മുടക്കുന്നു. നരേന്ദ്രമോദി ഡൽഹിയിൽ പോകുന്നു, കേരളത്തിലേക്ക് വരുന്നു, ഡൽഹിയിൽ പോകുന്നു, കേരളത്തിലേക്ക് വരുന്നു. അവരുടെയൊക്കെ മുഖത്ത് കരിവാരി തേക്കുകയല്ലേ നിങ്ങൾ ചെയ്യുന്നത്? പിന്നെ കുറെ ക്രിസംഗി സംഘി വർഗങ്ങളുണ്ട്. അവരും സ്വപ്നം കാണുന്ന ഈ ഇതേ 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 മറ്റേ കാവി ഭാരതമാണ് അവർ സ്വപ്ന സ്വപ്നം കാണുന്നത്.
ഈ മത്സരിക്കാൻ നിൽക്കുന്നവരുടെ കുട്ടിക്കളി കാണുന്ന സമയത്ത് അവർക്ക് ദേഷ്യം വരില്ല, അവരുടെ മുഖത്തും കരിവാരിത്തേക്കല്ലേ ചെയ്യുന്നത്. എന്നിട്ട് ബി ജെ പി കാൻഡിഡേറ്റുകാർ കേരളത്തിൽ കുട്ടി തമാശകൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നൂറ്റി നാൽപ്പത്തിനാല് കോടി ജനങ്ങളെ ഭരിക്കാൻ അഞ്ഞൂറ്റി അമ്പതോളം എം പിമാരാ, ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം മറ്റോ വരും ആളുകളെ ഭരിക്കാൻ ഒരു എം പി. ഇത് നിസ്സാര കാര്യമാണോ? ആലോചിച്ച് നോക്കുക. എന്നിട്ടും ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ ബി ജെ പി കാൻഡിഡേറ്റുകൾ തീർത്തും തരം താഴ്ത്തുകയാണ് ചെയ്യുന്നത്. അടക്കവും ഒതുക്കവുമുള്ള അടക്കവും ഒതുക്കവുമുള്ള ഒരു കാൻഡിഡേറ്റ് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു തരാൻ പറ്റുമോ ബി ജെ പിയിൽ? ഇതിൻ്റെ മികച്ച ഉദാഹരണമാണ് വയനാട് കാൻഡിഡേറ്റ് ഉള്ളിസൂര. വയനാട്ടിലെ പ്രമുഖ പ്രശ്നം സുൽത്താൻ ബത്തേരി എന്ന പേരാണത്രേ, അത് മാറ്റി മോദി ബത്തേരി എന്നാക്കുകയാണത്രേ. കഷ്ടം എന്നല്ലേ പറയണ്ടു. ഏ ഇവർ ജന്മനാ മരപ്പൊട്ടന്മാരാണോ അതോ ബി ജെ പിയിൽ ചേർന്നോ മരപ്പൊട്ടന്മാരാക്കി മാറ്റിയെടുത്തതാണോ? ഉത്തരം പറ.